പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. മഹല്ല് തൃക്കണാപുരം മഹല്ല് GCCയുടെ ഭാഗമായിട്ട് ഇപ്പോൾ നമ്മൾ നിരന്തരമായിട്ട് പല സേവന പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ദിശ അറിയുന്ന നമ്മൾ ഈ മിറർ ഫിറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മിറർ ഇപ്പോൾ ഫിറ്റ് ചെയ്യുന്നത് തങ്ങൾപ്പടി, ഇത് കടവ് റോഡാണ്. ഓക്കെ, ഇത് നമ്മുടെ കെൽട്രോണിൻ്റെ അവിടെ നിന്ന് പുഴയ്ക്കുള്ള റോഡ്. ഓക്കെ, then ഇതിങ്ങനെ നാടക്കാട്ടുള്ള റോഡ്. ഞാൻ ഉൾപ്പെടെയുള്ള, ഞാൻ റാഫിയാണ്, Edavela Rafi യാണ്, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ താമസിക്കുന്ന 10-40ഓളം വീടുകൾ താമസിക്കുന്ന ഇറക്കാണ്. നിരന്തരമായിട്ട് ഇവിടെ എപ്പോഴും അപകടങ്ങൾ സാധ്യതയുള്ള, മറിച്ച് കുട്ടികൾ ബസ് കയറാൻ വരുമ്പോഴൊക്കെ വലിയപ്പോഴും സ്കൂൾ വണ്ടിയൊക്കെ വരുമ്പോഴൊക്കെ വലിയ എപ്പോഴും ഡേഞ്ചറാണ്. അപ്പോൾ അതിൻ്റെ GCCയുടെ പ്രവർത്തകർ പ്രിയപ്പെട്ട അൻവർ മഞ്ചേരി, MK തായ്ബോന്ന ഷാജി, അനിയൻ നൗഷാദ് ഉൾപ്പെടെ എല്ലാവരും ഉണ്ട്.
ഇളകിക്കണ മണ്ണാ അത് കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ ചെയ്യും, നമുക്ക് പിന്നെ താത്തിട്ട് പറ്റും.
ബാക്കി എല്ലാവരും ഇപ്പോൾ കളി കഴിഞ്ഞ് പോയിക്കാണ്, ഇപ്പോൾ വരും.
അല്ലെങ്കിൽ
അപ്പം നിരന്തരം നൂറുകണക്കിന് ഇപ്പോൾ കുറ്റിപ്പുറം നമ്മുടെ ഈ എന്താ പറയുക MS engineering കോളേജിൻ്റെ science and arts and science college വന്നതോടുകൂടി ഈ റോഡ് ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഏറ്റവും അനിവാര്യമായ സ്ഥലത്ത് തന്നെയാണ് നമ്മൾ ഈ കണ്ണാടി ഫിറ്റ് ചെയ്യുന്നത്. ഇത് ദിശ അറിയുന്ന അല്ലെങ്കിൽ നമ്മുടെ അപകട സൂചന രേഖപ്പെടുത്തുന്ന മിററാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ കണ്ണാടി ഇങ്ങനെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ പിന്നീട് ഇപ്പോൾ കാണിച്ചു തരാം. Okay, wait wait wait.
ലേശൊക്കെ വെച്ചോക്കാം.
അപ്പോൾ എന്തായാലും ഞങ്ങൾ കണ്ണാടി ഫിക്സിങ്ങിൻ്റെ എന്താ വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ നോക്കേണ്ടത്. കാരണം വെച്ചാൽ രണ്ട് ഭാഗത്ത് നിന്ന് തിരിച്ച് വെച്ചാൽ എങ്ങനെ കണ്ട് കിട്ടുന്നില്ല, വളരെ ഞങ്ങൾ സമയം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതങ്ങനെ ഒരുപാട് സമയമെടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മളങ്ങനെ കണകൊണ്ട വെച്ചിട്ട് ഒരു ഫണ്ട് നാശമായ കാര്യമില്ല. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ഒരു എല്ലാവരുടെ അഭിപ്രായം ചോദിച്ചിട്ടുണ്ട് ചെയ്യുകയാണ്. എല്ലാവരും കൂടിയിട്ടുണ്ട്, നാട്ടിൽ വേണ്ടപ്പെട്ട എല്ലാവരും ഉണ്ട് ഇവിടെ. ഓക്കെ, സ്ഥിരമായിട്ട് ഇതിൽ യാത്ര ചെയ്യുന്ന ആളുകളെല്ലാം ഉണ്ട്. അപ്പോൾ എന്തായാലും മാതൃകപരമായ രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ചിങ്ങനെ എന്താ പറയുക നമ്മുടെ GCC പ്രവാസി കൂട്ടായ്മ. ഓക്കെ, ഇൻഷാല്ലാ വളരെ സന്തോഷത്തോടു കൂടി അപ്പോൾ ഇതിൻ്റെ ഔപചാരികമായ
ആരെങ്കിലും വെള്ളം കുടിക്കണം മക്കളെ.
നല്ല ശക്തമായ കോൺക്രീറ്റ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
വലിയതായിരുന്നു സാധനം.
അതേ മതി, പിന്നെ ബാക്കി നമുക്ക് പിന്നെ
അടിയിൽ സാധനം കേറിയില്ലടോ, മണ്ണിന്റെ ഉള്ളിൽ കേറിയില്ലേ?
മണ്ണിലോട് പിന്നെ സെറ്റാണ്. ഓക്കെ,
അത്യാവശ്യം താന്നിക്കണ്.
ഇനിയുള്ള ഇപ്പുറത്ത് പിടിക്കട്ടോ കേട്ടോ.
നഞ്ഞുള്ള ഇപ്പുറത്തേക്ക് അല്ലേ?
ഒറ്റ കോലി കൂടി
ഇടിച്ചോ. ഇവരോടൊന്നും പറയേണ്ട ആവശ്യമില്ല, ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരല്ലേ.
സെറ്റാണ്, എടുത്തു കൊടുക്കുന്ന സാധനം അല്ലേ?
ചേക്കരല്ലാതെ.
പ്രിയപ്പെട്ടവരപ്പം നമ്മളെ GCCയുടെ തൃക്കണാപുരം നമ്മുടെ GCCയുടെ അത് കാര്യത്തിൽ നമ്മളത് പിന്നെ സംഭവം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
1500 ഉറുപ്പിക കണ്ണാടിയുള്ളൂ. 18,000.
അപ്പം എന്തായാലും മാതൃകാപരമായി പ്രവർത്തന എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇവിടെ RK എന്താ പറയുക, sorry MK Ashraf Haji, P Ashraf, Saheer എന്ന മുത്ത്, തായ്ബു ഷാജഹാൻ, ജലീൽ,
ഇതിനിപ്പോ അതിന് കിട്ടിയാ വലിയ കിട്ടലാണ്. അല്ലേ?
പ്രിയപ്പെട്ട അൻവർ, നൗഷാദ്, റിയാസ് തുടങ്ങിയ എല്ലാവരും, നിയാസ് തുടങ്ങിയ എല്ലാവരും ഉണ്ട്.
250 ആൾക്കാരെ മൂപ്പര് തല്ലും തലപ്പുണ്ടാക്കിയിട്ട് തന്നെ കിട്ടിയ വലിയ കിട്ടില്ല.
ഇൻഷാ അല്ലാഹ് വളരെ സന്തോഷത്തോടു കൂടി ഈ ഒരു പദ്ധതി ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
കിട്ടിയാ അൽഹംദുലില്ലാ.
ഇൻഷാ അല്ലാഹ് സ്നേഹത്തോടെ Edavela Rafi. ഇത്തരത്തിലുള്ള മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് എപ്പോഴും നാടിന് ആവശ്യം എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
ആരൊക്കെ തൊള്ളി
ഓക്കെ, കലാകൃഷി യാത്ര അതുപോലെ നന്മയുള്ള പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങളാണ് എൻ്റെ പ്രൊമോട്ടർ. നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട ഇതൊക്കെ നാട്ടിലെ നന്മയുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കാണാത്തവർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് സ്നേഹത്തോടു കൂടി ഓർമ്മപ്പെടുത്തുന്നു. Sign off. Thank you. Edavela.